രാത്രി ആകാശത്തുണ്ടാകുന്ന ഉൽക്കാവർഷം നേരിട്ടു കാണണോ? ഗ്രഹങ്ങളെയും തിളക്കമുള്ള സൂപ്പർമൂണിനെയും കാണണോ? ഈ മാസം ആകാശം നോക്കിക്കോളൂ. നക്ഷത്ര നിരീക്ഷകർക്ക് നവംബറിലെ ആകാശം ഒരു ദൃശ്യവിരുന്നാണ് ഒരുക്കുന്നത്. ബുധന്റെ അമ്പരപ്പിക്കുന്ന കാഴ്ച മുതൽ നക്ഷത്ര സമൂഹങ്ങളെ വരെ ഈ മാസം ആകാശത്ത് കാണാം. ആകാശ നിരീക്ഷകർക്ക് മാത്രമല്ല, സാധാരണക്കാർക്കും ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാം. നവംബർ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ, പതിനേഴ് മുതൽ പതിനെട്ട് വരെ തീയതികളിൽ ഉൽക്കാവർഷവും നവംബർ ഇരുപതിന് മൈക്രോന്യൂ മൂണും കാണാം. ആകാശത്തുകൂടി കുറച്ച് തിളക്കമുള്ള വരകൾ പോകുന്നതുപോലെയാകും ഉൽക്കകൾ കാണപ്പെടുക. മണിക്കൂറിൽ ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് വരെ ഉൽക്കകൾ കാണാൻ സാധ്യതയുണ്ട്. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെയായിരിക്കുമ്പോൾ സംഭവിക്കുന്നതാണ് മൈക്രോ ന്യൂ മൂൺ. ഇരുപത്തിയൊന്നിന് യുറാനസിനെയും ഇരുപത്തിയേഴിന് ഹയാഡസ് സ്റ്റാർ ക്ലസ്റ്ററിനെയും തെളിഞ്ഞുകാണാം. മങ്ങിയ നീല പച്ച ഡിസ്കായാണ് യുറാനസ് ദൃശ്യമാവുക. ശീതകാല നക്ഷത്ര സമൂഹങ്ങളെ നവംബർ മുഴുവനും കാണാനാകും. നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമായ നവംബർ ഒന്ന് ബുധൻ രണ്ട് തീയതികളിൽ വൈകുന്നേരത്തെ ആകാശത്ത് ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് എത്തിയിരുന്നു. നവംബർ ആറിന് സെവൻ സിസ്റ്റേഴ്സ് എന്നുമറിയപ്പെടുന്ന പ്ലിയാഡസ് നക്ഷത്രസമൂഹത്തിന് അടുത്തുകൂടി ചന്ദ്രൻ സഞ്ചരിക്കും. ചന്ദ്രൻ തിളങ്ങുന്ന നക്ഷത്രക്കൂട്ടത്തിന് സമീപത്തുകൂടി ഒഴുകി നീങ്ങുന്നതായി തോന്നുന്ന ഈ കാഴ്ച ബൈനോക്കുലറിലൂടെയോ ചെറിയ ടെലിസ്കോപ്പിലൂടെയോ കാണാൻ അതിമനോഹരമായിരിക്കും.